ഗൈസ്, ഇന്നത്തെ ഷൂട്ട് കാവിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് കപ്പിൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വർക്ക് നേരത്തെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ നിയോ ബേബിയും പൊന്നും കൂടിയിട്ട് അച്ചമ്മയും കൂടിയിട്ട് ഇതാ കോവക്ക പൊട്ടിക്കുകയാണ്.
നീ എന്താ പൊട്ടിച്ചണേ?
കോവക്ക വൺ ഓഫ് the favourite ഫ്രൂട്ടാണ് നിയോ ബേബിയുടെ. നിയോ ബേബി ഇത് വിളിച്ചാ വരാതെ ഭയങ്കര കളിയാണ് പൊന്നൂനായിട്ട്.
ഇത് ഇവർക്ക് ബാഗൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ബാഗായിട്ട്.
നിയോ ബേബിയുടെ ഫേവറേറ്റ് ബാഗാണ് ഈ കാണുന്നത്. നിയോ ബേബിയുടെ ടോയ്സൊക്കെ ഇട്ട് വെക്കുന്ന ബാഗാണ്. പക്ഷേ ഏത് ബാഗ് കണ്ടാലും നിയോ ബേബിക്ക് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് തോളത്തിട്ട് നടക്കണം. പുതിയ ആൽബം കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു.
ആ, ഇതാരാ?
അപ്പോൾ ആൽബം കൊറിയർ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഒരു നെയിമിംഗ് സെറിമണിയുടെ ആൽബം കണ്ടിട്ട് നിയോ ബേബി അതിന്റെ ഫോട്ടോ ഒക്കെ കണ്ട് നോക്കിയിരുന്നു.
ഉണ്ണിവാവ ഫോട്ടോ. ആ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
നിയോ ബേബിയും പൊന്നും ഞാനും കൂടെ അമ്മമ്മയുടെ വീട്ടിലേക്ക് ഒന്ന് പോവുകയാണ്.
നീയോ?
അപ്പോൾ ഇതാ അമ്മമ്മേനെ കണ്ട സന്തോഷത്തിൽ നിയോ ബേബി ഓടി ചെന്നിട്ടുണ്ട്. അച്ഛനായിട്ടും അമ്മമ്മേനൊക്കെ ആയിട്ട് നല്ല വർത്താനം പറച്ചിലും കളിയിലായിരുന്നു. അമ്മമ്മ നല്ല അട ഉണ്ടാക്കി കൊടുത്തു നിയോ ബേബിക്ക്. അങ്ങനെ അട കഴിപ്പിക്കുകയാണ്. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാതെ ഓടി കളിക്കുന്ന നിയോ ബേബിയുടെ പിന്നാലെ നടന്ന് അട കഴിപ്പിക്കുകയാണ് അമ്മമ്മയും അച്ഛനും പൊന്നൊക്കെ കൂടിയിട്ട്. അമ്മമ്മയുടെ കണ്ണട നിയോ ബേബിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് വലിച്ചു ഊരി എടുക്കലാണ് പരിപാടി. തൊട്ടിയിൽ ഇടയ്ക്ക് കിടക്കും, പക്ഷെ ഭയങ്കര പവറ് കാട്ടും. തൊട്ടിയിൽ നിന്ന് ഇടയ്ക്ക് തല പുറത്തേക്കൊക്കെ ഇടും. നിയോ ബേബിയുടെ മാമ വന്നപ്പോൾ പിന്നെ കളി കൂടി. നിയോ ബേബിനെ അടുത്ത് പറന്ന് നടക്കായിരുന്നു മാമൻ. കുറേ നേരം കളിപ്പിച്ച് അങ്ങനെ ഓടി കളിക്കുന്നതൊക്കെ നിയോ ബേബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എടുത്ത് പൊക്കുക, ചാടി മറക്കുക, അതൊക്കെ. ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye, see you.